എൻ്റെ പേര് ജോളി. കാസർഗോഡ് ജില്ലയിലെ ചുള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 സെപ്റ്റംബർ 6-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എനിക്ക് പിന്നെ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കൊച്ചിൻ്റെ രോഗവും ഒക്കെ ആയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തിട്ട് ഒരു നിയോഗം ഞാൻ എഴുതാതെ വെച്ചായിരുന്നു. എനിക്ക് അമേരിക്ക പോകാൻ 5 വർഷമായിട്ട് തടസ്സമുള്ളതായിരുന്നു. ആ തടസ്സം മാറാൻ വേണ്ടി ഞാൻ ഇവിടെ കൊണ്ടുപോയി ഈ അൾത്താരയിൽ ആ പാസ്പോർട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു. 90 ദിവസത്തിന് ഉടമ്പടി തീരുന്നതിന് 90 ദിവസത്തിനുള്ളിൽ എനിക്ക് പിന്നെ അമേരിക്കയ്ക്ക് പോകാൻ സാധിക്കുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാന്ന്. 85-ാമത്തെ ദിവസം എനിക്കതിൻ്റെ പ്രോസസ്സിങ് തുടങ്ങി. 18 ദിവസം കൊണ്ട് 2 ലക്ഷം രൂപ പിന്നെ ടിക്കറ്റ് അവർ തന്നെ എടുത്തു തന്ന് പോകാൻ പറ്റി. പരിശുദ്ധ അമ്മയ്ക്കും ദൈവമാതാവിനും ഒരുപാട് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ കുഞ്ഞിൻ്റെ ഓപ്പറേഷന് വേണ്ടിയും കൂടെ ഞാൻ ഉടമ്പടി എടുത്തത്. കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ മാറി കുഞ്ഞിനെയും കൊണ്ട് വന്ന് മോള് സാക്ഷ്യം പറഞ്ഞോളും. ഒക്ടോബർ 5-ാം തീയതി ഞാൻ വൈക്കേന്ന് ഓടിക്കൊണ്ടിരുന്നപ്പം തലയടിച്ച് നിലത്ത് വീഴുകയും ബോധം കെട്ടുപോവുകയും ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞ് ബോധം തെളിയുള്ളെന്ന് പറഞ്ഞുമായിരുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു, എന്നെ പറയുന്നതൊന്നും ഓർമ്മയൊന്നും വരുന്നില്ലായിരുന്നു. പക്ഷേങ്കിൽ കുഞ്ഞും മൂത്ത 2 പിള്ളേരും കൂടെ വന്ന് അച്ഛൻ്റെ ടോക്കിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് 7-ാമത്തെ മണിക്കൂറിൽ കാശുരൂപം ആ കുഞ്ഞ് കാശുരൂപം മോളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞ് കാശുരൂപം മോൾ എൻ്റെ കയ്യിൽ തന്നപ്പം മാതാവിൻ്റെ ആ രൂപം കണ്ടിട്ടാണ് എനിക്ക് ആ കുഞ്ഞ് കാശുരൂപത്തിൻ്റെ രൂപം കണ്ടിട്ടാണ് എനിക്ക് ബോധം തെളിഞ്ഞു വന്നത്. എൻ്റെ ബോധം നോർമലായി മാറിയത്.